എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendramത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പരിശീലിച്ച പ്രാണായാമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശുദ്ധിശ്വാസം പരിശീലിക്കുന്നത് എങ്ങനെയെന്നാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് ഒരു കസേരയിൽ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയോ അല്ലെങ്കിൽ ചിന്മുദ്രയിൽ കൊണ്ടുവന്ന് വെക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ഇരു കവിളുകളും വീർപ്പിച്ചു പിടിക്കുകയും ചുണ്ടുകൾ അല്പം തുറന്ന് ഒരു കുഴലിൻ്റെ ആകൃതിയിൽ കൊണ്ടുവന്നതിന് ശേഷം ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ വായ അടച്ചു പിടിക്കുകയും മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും വീണ്ടും ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. അതിനുശേഷം കവിളുകൾ വീർപ്പിച്ചു പിടിക്കുകയും ചുണ്ടുകൾ കുഴലിൻ്റെ ആകൃതിയിലേക്ക് എത്തിച്ചതിന് ശേഷം ശ്വാസത്തെ മുഴുവനായും പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാം. ഓരോ ദിവസം മുന്നോട്ട് ചെല്ലും തോറും ഒരു പ്രാണായാമം വീതം കൂട്ടിക്കൂട്ടി ദിവസേന പതിനഞ്ചെണ്ണമെങ്കിലും പരിശീലിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക. വളരെ സാവധാനം മാത്രമായിരിക്കണം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടത്. ഇത് പരിശീലിക്കുന്ന സമയം കണ്ണുകൾ അടച്ചു പിടിച്ച് പരിശീലിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. നമ്മൾ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ തന്നെ മുതിർന്ന വ്യക്തികൾക്കായതുകൊണ്ടാണ് കസേരയിൽ ഇരുന്ന് പരിശീലിക്കുന്ന രീതി കാണിച്ചു തന്നത്. ഇനി ഇത് യഥാർത്ഥമായും പരിശീലിക്കേണ്ടത് കൂടി നമുക്കൊന്ന് കാണാം. തറയിൽ ഒരു പായയോ ഷീറ്റോ വിരിച്ചതിന് ശേഷം സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുകയും ഇരു കൈപ്പത്തിയോ ചിന്മുദ്രയിൽ കൊണ്ടുവന്ന് വെക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനുശേഷം മൂക്കിന്റെ ഇരുദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും കവിളുകൾ വീർപ്പിച്ചു പിടിച്ച് വായിലൂടെ ശ്വാസത്തെ മുഴുവനായും പുറത്തേക്ക് വിടുകയും ചെയ്യുക. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ വീണ്ടും മൂക്കിന്റെ ഇരുദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും വായിലൂടെ ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാം. ഈ പ്രാണായാമം പരിശീലിക്കുന്നത് മൂലം ഈ പ്രാണായാമം പരിശീലിക്കുന്നത് മൂലം ശ്വാസകോശത്തിന് നല്ല രീതിയിലുള്ള വികാസം ലഭിക്കുകയും അതുകൊണ്ട് തന്നെ ശരീരത്തിലേക്ക് കൂടുതലായി പ്രാണവായു കയറി ചെല്ലുകയും ചെയ്യുന്നതിന് സാധിക്കുന്നു.
ശുദ്ധിശ്വാസം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പ്രാണായാമവുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.